തിയേറ്ററിൽ പോയി സിനിമ കാണാൻ പോയി ഉമ്മ, അതാണ് നേരം വൈകിയത്.
ഓണം മിണ്ടരുത്.
ഇന്ന് നാല് മണിക്ക് നീ ചേട്ടാ പോയെന്ന് ചോദിക്കും.
നാല് മണിക്ക് എണീറ്റിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ പോയി.
ചൊറ്റ്
നാല്
കൂടി പറഞ്ഞോടെ, നിങ്ങളെ യൂട്യൂബ് ചാനൽ തുടങ്ങണ്ട്, സപ്പോർട്ട് ചെയ്യണം.
ആ ഉമ്മന്റെ പുതിയ യൂട്യൂബ് ചാനൽ ഉണ്ട് ഗൈസ്. എസ് ആമയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എസ് ആമ യൂട്യൂബ് ചാനൽ തുടങ്ങി കൊടുക്കട്ടെ.
നിങ്ങളിവിടെ ചോറ് ചായ ഒന്നും ഉണ്ടാവില്ല.
ഇതൊക്കെ ഞാൻ എന്താ കൊണ്ടുവന്നേ?
ഒരു ചോപ്പ് കുപ്പായം ആ കൊണ്ടുവന്നേക്കണ്.
അത് കൊണ്ടുവന്നില്ലേ? നട്ടപ്പാതിരൊക്കെ ഞാൻ വന്നില്ലേ?
ആ വന്നിക്കണ്.
ജിന്റെ ബർത്ത്ഡേക്ക് വന്നോ?
എനിക്ക് വരാൻ പറ്റാത്തതിനെ കൊണ്ട് വന്നില്ല.
ആ അതെ. Hello, welcome back to our channel. അപ്പം എല്ലാവരും പരാതിയാണ്, ജുബി എന്തുകൊണ്ട് വീട്ടിൽ പോണില്ല, ജുബി എന്താ ഫർജുവിന്റെ കൂടെ വീഡിയോ ചെയ്യാത്തത്, മാമൻ എങ്ങനെയുണ്ട്, ഉമ്മക്ക് എങ്ങനെയുണ്ട്, എല്ലാവരുടെ കാര്യങ്ങളും ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ ഇന്ന് വന്നത് എന്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഞാൻ ഇന്നലെ രാത്രി അല്ല ഇന്നലെ വൈകുന്നേരം ആകുമ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. സോ അതിന്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, ചെറിയ ചെറിയ പാർട്ടേ എടുത്തിട്ടുള്ളൂ. എനിക്ക് പിന്നെ മടിയാണ് ഇപ്പോൾ വീഡിയോ എടുക്കൽ. അപ്പം ഞാൻ പിന്നെ നാളെ തിരിച്ചു പോട്ടു. നാളെ വൈകുന്നേരം നാളെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് ഞാൻ തിരിച്ചു പോകും. പുതിയ സ്റ്റോക്ക് ഇന്നലെ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ബാസികാക്കനോട് പറഞ്ഞു, ഒരു ദിവസമെങ്കിലും ഞാൻ എന്റെ ഉമ്മാന്റെ കൂടെ നിന്നിട്ട് വരാ പറഞ്ഞിട്ട് ചാടി പോകുന്നു കേട്ടോ. ബാസികാക്ക ഇന്നലെ രാത്രി തന്നെ തിരിച്ചു പോയിട്ടുണ്ട്. അപ്പം ഇന്ന് ഉമ്മാന്റെ കൂടെയും ഫർസുവിന്റെ കൂടെയുള്ളൊരു ഡേ ആണ് കേട്ടോ. അല്ല സിവാപ്പോ ജാപ്പ് ഇവിടെ ദാ ഇവിടെ കിടക്കണു. സിവാപ്പ് കുളിച്ചു മാറ്റി അവളെ ഫുഡൊക്കെ കൊടുത്തു. അപ്പം ഇനി ഞാൻ ഞാൻ ചായക്ക് കുടിച്ചിട്ട് അതിന് ശേഷമാണ് ഞാൻ ഇൻട്രോ എടുക്കുക. അപ്പോഴാണ് ആലോചിച്ച് പഠിച്ചോനെ വീഡിയോ എടുക്കാണ്ടല്ലോ എന്ന്. ഓക്കെ, ഇന്ന് ഉമ്മന്റെ വക അടിപൊളി ഫുഡാണ്. ഞണ്ട്, അതേപോലെ തന്നെ ചെമ്മീൻ, ആവോലി. ഇന്നലെ ബാസിക്കൊക്കെ ഫുൾ സെറ്റാക്കി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാസിയൊക്കെ ഇന്ന് വൈകുന്നേരം വരുമ്പോഴത്തേക്കും ഉമ്മനോട് ഫുഡൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്നലെ രാത്രി തന്നെ ഉമ്മ എന്നോട് പറയാണ്ട് തന്നെ ഉമ്മ സാമ്പാറും ചോറും പപ്പടും മീൻ പൊരിച്ചൊക്കെ ഉണ്ടാക്കി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് നന്നായിട്ടാണ് പോകുന്നത്. അപ്പം ഇന്നലെ രാത്രി തന്നെ ഉമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ അപ്പം അതൊക്കെ തിന്നിട്ടാണ് ഇന്നലെ ബാസിയാക്ക് പോയത്. അപ്പം ഇന്നിപ്പോൾ ഫർജ് കുറച്ച് കഴിഞ്ഞാൽ എത്തും. മക്കൾ രണ്ടാൾ സ്കൂളിൽ പോയി, അതുകൊണ്ടൊരു രസമില്ല ഗൈസ്. ഞാനും സിവാപ്പ് മാത്രം ഇവിടെ, പിന്നെ ഉമ്മയും മാമിയും. അപ്പം ഉമ്മ ഫുഡ് ഉണ്ടാക്കണ തിരക്കിൽ പോയി നോക്കാം.
നീ എവിടെ വന്നത് സിവ?
സിവാപ്പുവാ, അത് നോക്ക് നോക്ക് നോക്ക്, ആ കുപ്പല്ലേ കൂടെ കളിക്കണേ.
ഏയ് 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 ശ്ശ്.
ഇജ്ജ് എവിടാ അല്ലേ?
ഈ ആരെ വീട്ടിലാ?
ഞാൻ വീട്ടിലാ.
മോളാരെ വീട്ടിലാ?
ഏ സിവാ
മോളാരെ വീട്ടിലാ? ജി ഇങ്ങോട്ട് നോക്കേ.
പൂ രാവിലെ തന്നെ കുളിച്ചതിന്റെ ദേഷ്യ. ആ കുപ്പല് കളിക്കാ.
കുപ്പി അടിയാണേ.
ഇതെന്തമ്മ?
ഇതാ പോരി.
ആവോലി. അതിന്റെ അടിയിൽ ചെമ്മീനുണ്ട്, അതിന്റെ അടിയിൽ ഞണ്ടുണ്ട് ഗൈസ്.
ആ
നമ്മന്റെ വക അടിപൊളി ഫുഡ്.
ഓയ്
മാമി വെക്കിയേ, മാമി മാമി.
എന്നമ്മാ
ആ മാമി അരി ഇട്ട് വരുന്നത്, അരി ഇട്ട് അരി ഇട്ട് ചോറിന് ചോറ് വെക്കണ്ടേ മാമു?
എവിടെ ഓളവിടെ?
ഇതെന്റെ എന്റെ മനസ്സിലാ
ഓളിതാ അടുക്കളുള്ളിൽ എന്നെ വിളിക്കുക, എന്നെ താത്ത താത്തനെ വിളിച്ച വിളിച്ചിട്ട് എന്നെയും വിളിക്കോളൂ താത്താന്ന്.
എന്താക്കിയ ഓക്കറിയാം മാമി.
ആ
ഇവിടുത്തെ മരുവനും മോളും വന്നിട്ടുണ്ട് ഗൈസ്.
ഇതാ വീണു.
കുത്താപ്പ
വീഡിയോ എടുക്കില്ല, സൂപ്പ് കൊടുത്തതാ.
കുത്താപ്പ, ഈ ചെരുപ്പ് നല്ല രസമുണ്ടല്ലോ.
ആ അതിന്റെ ചെരുപ്പാ.
എവിടെ എന്റെ ഐസൂട്ടെ? ഓ ആശ തടിച്ചല്ലോ.
ഞാൻ തിന്നാൻ കൊടുക്കുന്നതിനെ കൊണ്ടാണ് കണ്ടോ.
ഏ കുമ്പവളൊക്കെ നോക്കുമ്പോ അതിന്റെ
വാ താത്തന്റെ മോളെ.
എന്റെ എച്ചിലിയടെ ഇമ്മേ ഒരാൾ കിടന്നുറങ്ങാട്ടോ എച്ചിലിയെ. അന്റെ അന്റെ ജീവത്താത്ത കിടന്നുറങ്ങാട്ടോ.
ജുബി ബാസിക്കൊപ്പം വേലായുധൻ. എയില നോക്കിയാലും ക്യാമറ ക്യാമറ.
എല്ലാവർക്കും പരാതി ഞാൻ ഫർസൂനെ അതിന്റെ വീഡിയോയില് കാണിക്കാത്ത. അന്റെ എളേച്ചിനെന്താ ഞാൻ വീഡിയോയില് ഓലെ
ആ അത് പറഞ്ഞുകൊടു, നിങ്ങൾ രണ്ടാളും തമ്മിലുള്ള കച്ചറ എന്താണെന്ന് പറഞ്ഞെടുത്താളോ.
കച്ചറാണ് ഞങ്ങളെ ഭയങ്കര കച്ചറാ.
നിങ്ങൾ എന്തിനാണ് പെൺക്ക് കൂടിയത്?
ഓളിന്റെ ലിപ്സ്റ്റിക് എടുത്തോണ്ട്
വലിയ വലിയ കൊലപാതകം ചെയ്ത പോലെ
ഓളെനിക്ക് ഡ്രസ്സ് തരുന്നില്ല. ഓള് വലിയ ഷോപ്പ് തുടങ്ങിയെന്ന്
അതൊക്കെ ഇനി പണ്ടൊക്കെ.
ഓളെന്റെ ലിപ്സ്റ്റിക്.
വിചാരിച്ചിട്ട് എനിക്കൊരു ഡ്രസ്സ് കണ്ടേ തരണ്ടേ?
എടി നാറിയേ, അനക്ക് ബർത്ത്ഡേക്ക് ഞാൻ എന്താ കൊണ്ടുവന്നേ?
അന്നാളൊരു ഒരു ചോപ്പ് കുപ്പായം ആ കൊണ്ടുവന്നിക്കണ്.
അത് കൊണ്ടുവന്നില്ലേ? നട്ടപ്പാതിരക്ക് ഞാൻ വന്നില്ലേ?
ആ വന്നിക്കണ്.
ജിന്റെ ബർത്ത്ഡേക്ക് വന്നോ?
എനിക്ക് വരാൻ പറ്റാത്തതിനെ കൊണ്ട് വന്നില്ല.
ആ അതെ, ഓളെന്റെ വന്നിനോ?
ചോദിക്ക് ചോദിക്ക്, പെണുങ്ങ പെണുങ്ങ.
ആ എനിക്ക് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് വരാൻ അറിയില്ലാലോ.
പിന്നെ ഞാൻ പിന്നെ രണ്ടാളെ കൂട്ടിട്ടാണല്ലോ വന്നേ.
അപ്പൊ നമ്മളെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചാട്ടോ.
ആ കൊറേ സാധനങ്ങളുണ്ട്, തിരുമ്പാനുണ്ട്.
വെച്ചൂട് എന്റെ കുട്ടി ഇങ്ങോട്ട് വാ തിരുമ്പാൻ. അപ്പൊ ഈ ഇവിടെ തിരുമ്പലുകാരത്തിയാ?
അതല്ല, അവിടെ വാഷിംഗ് മെഷീൻ വടക്കായി പോയി, അതുകൊണ്ട് തിരുമ്പാൻ കൊണ്ടുവന്നു.
ഞാൻ ഇപ്പൊ നിർത്തി. അന്റെ ദിവത്താത്ത കിടന്നുറങ്ങ എത്രയും നേരം നിങ്ങളെ കാത്തുന്നീനു. അന്റെ വീഡിയോ കണ്ടിരിക്കല ഇവിടെ പണി.
നിങ്ങൾ എടോ പോയി വരികയാണല്ലോ.
മോന്തോക്ക്
ഞങ്ങൾ ഏടി പോയി വരികയല്ല.
എച്ചിലേക്ക് ഇങ്ങനത്തെ കുപ്പായൊക്കെ ഇടുവോ?
ഓ
ആ എന്നാ
അത് ഇന്ന് ഇത് ആദ്യമായിട്ട് ഇടിയാ, ഇത് കൊറേ ഇട്ടിട്ട് ഇട്ട് കൊടുക്കണം.
എടുത്ത് പണിയെടുത്തിട്ട് ഉമ്മ എന്നിട്ട് പറയാം ഇജ്ജ് അടുക്കളയിലൊന്നും കേറണ്ട കേട്ടോ, ഒന്ന് ഇജ്ജ് ഫുള്ള് റെസ്റ്റാണ്.
മക്കൾ എപ്പോഴെങ്കിലൊക്കെ അല്ലേ വരുന്നേ, അതുകൊണ്ടാണ് ഉമ്മമാര് പണിയെടുത്ത് പോയത്.
ആ വാശി എന്റെ കണ്ണെന്താ ഇങ്ങനെ?
ആവോലി ഒഴിച്ചതൊക്കെ ഉണ്ട്. നാസിക്കാക്ക പട്ടിണിയാണ്.
ഇതാണ് വല്ലപ്പോഴും വന്നാലുള്ള ഗുണം.
ഏ ഇജ്ജ് നിന്നാ കൊടുക്കല്ലോ എനിക്ക്.
അല്ല തിന്നാൻ കൊടുക്ക. ഇന്ന് രാവിലെ മുതൽ തിന്നില്ല. തിയേറ്ററിൽ പോയി സിനിമ കാണാൻ പോയി ഉമ്മ, അതാണ് നേരം വൈകിയത്.
ഇന്ന് നാല് മണിക്ക് നീ ചേട്ടാ പോയെന്ന് ചോദിക്കും.
നാലു മണിക്ക് എണീറ്റിട്ട് ഞങ്ങൾ
ഇയ്യപ്പതാ
ചുരത്തില്
ചായ കുടിക്കാൻ പോയി.
നാല് മണിക്കോ?
ചായ കുടിക്കാൻ
എവിടെ?
എവിടെ?
ചുരത്തില് ചുരം വരെ പോയി.
ചുരം
അവിടുന്ന് തിരിച്ചു തന്നെ വന്നിട്ട് കൊടുവള്ളിന്ന് ചായ കുടിച്ചു.
ഉമ്മേ
ഉമ്മയുണ്ടായിനു, ഉമ്മനെ പിടിച്ച് വലിച്ചുകൊണ്ട്.
അടാ അതിനെപ്പൊ ഫുള്ള് ബെഡക്കാക്കിക്കണ് ഇവള് ഫുൾ ടൈം.
അഭിനയം കണ്ടിരിക്കുന്നു ആസമാന്റെ അടിപൊളി അഭിനയ.
ഞാൻ കണ്ടിക്കണോ?
ഉമ്മനെ വീഡിയോ കണ്ടിട്ട് ഉമ്മനെ എന്ത് മോനിച്ചാ ഉമ്മനെ കണ്ടില്ല, ഹലോ വിളിച്ചിട്ട് ഉമ്മ പറഞ്ഞത് ക്ലിയർ ആയില്ല എന്നാ പറഞ്ഞത്.
ഇല്ല, ആ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. അതേത് വീഡിയോ?
ഏ ആ വീഡിയോ കണ്ടില്ല, ഫോൺ വിളിക്കുന്ന വീഡിയോ ഉണ്ട്, ഫോൺ വിളിക്കുന്ന വീഡിയോ ഉണ്ട്.
ഇല്ല തരാ.
ആ ഉമ്മനെ കാണാൻ എന്ത് ഭംഗിയാണ്.
ഇപ്പൊ ഞാൻ ഒറ്റക്കായതുകൊണ്ട് എനിക്കാരുമില്ല ഫോൺ വിളിക്കാനും.
ഓളവിടെ അവള് ഇവിടെ വെച്ച് ചോദിച്ചാ.
ഞാൻ ഇവിടെ വന്നിട്ട് ഉമ്മന്റെ ഒരു ടേക്ക് എടുത്തിട്ട് അവിടെ പോയിട്ട് വേറെ ടേക്ക് എടുത്തതാ.
ചെമ്മീൻ കറി
ആ വേറെ എടുത്തതാ.
ഇതെന്തേനോടാ?
ഉമ്മന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം
ഞണ്ട് ഞണ്ട്.
ഞണ്ട് ആവോലി.
ഞാനാട്ടോ, അല്ലേ?
ഇന്നലെ ഫുള്ള് ബാസിക്കാക്ക സെറ്റ് ആക്കിയിട്ട് പോയതാ.
സൗന്ദര്യത്തിന്റെ രഹസ്യം ഞാനല്ലേ?
പാവം.
അതെ, ബാസിക്കാക്ക വാങ്ങി കൊടുത്തത് കൊണ്ട് എനിക്ക് കാര്യമായി.
ഞാൻ പറഞ്ഞിട്ടല്ലേ നിങ്ങളെ തലൊക്കെ പോയി.
ബാസിക്കാക്ക വരുമ്പോഴത്തേനും ഉണ്ടാവുമോ എന്തോ.
ഒരു വാക്ക് പറയാ.
അല്ല ഉമ്മ അപ്പൊ നിറം വെച്ചില്ല കുറച്ചും കൂടി.
ഞാൻ കാത്തിട്ട്
എന്റെ അമ്മളക്കാട് മൊഞ്ചുമ്മക്കാണ്. ഇജ്ജ് അത് വിട്ടാളെ
അല്ല ഇമ്മന്റെ എവിടെ ഈ ഒരു ഈ സാധനമൊക്കെ പോയത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടാന്നാ പറഞ്ഞത്.
ആണല്ലേ? അത് ബാസിക്കാക്ക വരണമ്മ, എന്നാലേ സെറ്റ് ആവുള്ളൂ.
ഉപ്പ് ആ ഉപ്പ് ഞങ്ങളൊന്നും ഏൽക്കൂല, വാസിക്കാക്കന്റെ കണ്ണറേ ഏൽക്കുള്ളൂ. അത് ഒന്നൊന്നര കണ്ണറാണ്.
നമ്മളെ സിവാപ്പു നല്ല ഉറക്കത്തിലാട്ടോ. അവൾ അറിഞ്ഞിട്ട് കൂടില്ല അവളാരും വന്നത് അല്ലേ?
മാത്രമേ തിന്നോളൂ.
ആ
ബിരിയാണി വെക്കണ്ട പറയും, നെയ്ച്ചോറ്. എടേ മരുവൻ വരുമ്പോ എപ്പോഴും ഇവിടെ നെയ്ച്ചോറും കോഴിയും കൊടുക്കലുണ്ട് ഷൂട്ടെടുക്കുമ്പോ. ഇല്ലേ റസീദ?
ഇനി വേറെ ഏതാ വേറെ ഏതാ മരുന്നുണ്ടോ?
ഇനി വേറെ ഏതാ മരിയുണ്ടോന്ന്.
വേറല്ല, ഇന്നാളെ ഒരു പോയി എടുക്കുമ്പോ ഞാൻ ഇഷ്ടികറി വെച്ച്
ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോയ
ഇഷ്ടക്കൊക്കെ അറിയോ?
ആ ഇഷ്ടികറി വെച്ച് കൊടുത്ത് എടോ
വൈകുന്നേരം ഇവിടെ ബിരിയാണി വെച്ചടോ, ബിരിയാണി വെച്ചിക്ക. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പോയതിന്റെ അന്ന്.
റസീദ് ഇങ്ങോട്ട് പറഞ്ഞേ ബിരിയാണി വെക്കണമെന്ന്. അപ്പൊ പൂതിയല്ലേ, മേക്കില്ലാണ്ട് ഏതോ യൂട്യൂബിൽ കണ്ടിരിക്കുന്ന ഒരു പെണ്ണ് ഉണ്ടാക്കി വെക്കുന്നത് അതുപോലെ ഉണ്ടാക്കി കൊടുത്തു. മേക്കില്ലാണ്ട് ഇവ എല്ലാവരും മേക്ക് മേക്കില്ലാണ്ടാ
പക്ഷെ നിങ്ങൾ എന്തുകൊണ്ട് ഫർസൂൻ ഉണ്ടാക്കി കൊടുത്തില്ല? ആ ഓള ഇറങ്ങിയപ്പോ നിങ്ങള്
പക്ഷെ ആ പ്രതികാരത്തിന് ഞാൻ എന്താക്കിന്നോ, പിറ്റേന്നിന്റെ ബിയാപ്പക്ക് നല്ലൊരു ബിരിയാണി വെച്ചോടുത്ത്, സൂപ്പർ ബിരിയാണി.
ഇജല്ലേ
ആ വ്ളോഗ് ഇട്ടിക്കണ ഇയാ കണ്ടില്ലല്ലോ,
ആരെ കൈ അല്ല. അല്ല, ഒരു മിനിറ്റ്,
ആശ ഈ
നല്ല ബിരിയാണി.
അല്ല ഒരു മിനിറ്റ്.
സത്യസന്ധമായിട്ട് പറയണോ?
നല്ല ബിരിയാണി, റഹ്മത്ത് ഹോട്ടലിന്റെ ഡ്യൂപ്ലിക്കേറ്റ്.
ഈ ബിരിയാണി വെക്കാൻ എന്തൊക്കെ ആരെ കൈ കൊണ്ടാ?
കൈകൊണ്ട്, എന്റെ കൈകൊണ്ട്
ഇന്റതാ.
എന്നാ
അല്ല, ഞാൻ ബിരിയാണി ഉണ്ടാക്കി ഉമ്മന്റെ കൈകൊണ്ടാണെന്ന്.
ആ എന്റെ അല്ല, ആ എന്റേതുകൊണ്ടാണ് നിങ്ങളൊക്കെ പണി പഠിച്ചത്.
ആണ് ഇമ്മ ഇമ്മന്റെ പാചകത്തിന്റെ ഒരു പകുതി അമ്മക്ക് ഉണ്ടേ.
ആ
കൂടി പറഞ്ഞോട്, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങണ്ട്,
ഞാൻ
ആ ഉമ്മന്റെ പുതിയ യൂട്യൂബ് ചാനൽ ഉണ്ട് ഗൈസ്.
സപ്പോർട്ട് ചെയ്യണം.
എസ്യാമയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എസ്യാമ യൂട്യൂബ് ചാനൽ തുടങ്ങി കൊടുക്കട്ടെ?
ഇന്നവിടെ ചോറും ചായയൊന്നും ഉണ്ടാവില്ല.
എന്റെ അവർക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി കൊടുക്കുന്നതിന്റെ അഭിപ്രായം എന്താണ് നിങ്ങളോട് പറഞ്ഞു.
ഇവിടെ ഉള്ള തന്നെ തോരണ്ടല്ലപ്പാ.
ആ നമ്മള് രണ്ട് യൂട്യൂബ് ചാനലേ ഉള്ളൂ ഇവിടെ. ഇവിടെ ഒരു മൂന്നാമത്തെ യൂട്യൂബ് ചാനൽ വേണം.
ഇനി അതിന്റെ ഒരു കുറവ് കൂടി ഉള്ളൂ.
ആ അടി പൊട്ടലേക്കു.
അജൂസിനെ നമുക്ക് ഇൻട്രോ പറയിപ്പിക്കാം, മാമി നമുക്ക് വൈൻഡപ്പും പറയിപ്പിക്കാം.
അല്ല, മുട്ടായിയാ
മിഠായി
മിഠായിയോ?
മാമിയോട് തരാൻ പറയും.
എന്താണ് വേണ്ടി? ആവു, ഇവളെങ്ങനെ നന്നായില്ല ഇഞ്ഞോള്.
അല്ല അല്ല അല്ല, ഇവിടെ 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 ഇരിക്കി,
ഞാൻ നോക്ക്, പാല് എടുത്തു വരാ.
ഇങ്ങോട്ട് വരി,
പാല് പോയി എടുത്തു തരാ.
അല്ല, മാമനായിട്ട് എസ് ബി അങ്ങനെ മിണ്ടലില്ല,
ഇങ്ങോട്ട് വരി.
ഉണ്ടല്ല ദേശീയ.
ദേശീയ. കാരണം എസ് അമ്മ അങ്ങനെ പേടിപ്പിച്ചാണ് ഇപ്പോൾ അങ്ങനെ അടുത്തേക്ക് വരും. ഇന്നാണ് ഇപ്പോൾ ഒന്ന് അടുത്തേക്ക് പോയത്. അപ്പൊ ആ സന്തോഷത്തിലേ ഓൾക്ക് എന്തോ എടുത്തു കൊടുക്കാൻ വേണ്ടി പോയതാണ്.
ആ ശരി, അതേ പറയാൻ നേരമുള്ളൂ.
ജീവ ഇതുവരെ എണീച്ചിട്ടില്ല.
ശിവാണ്, ശിവനാണ് ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യണേ.
ജീവനെ കിട്ടൂല, ഇനി ഓളഞ്ഞ ഈ സമയം ഉണ്ടാവൂല.
ഞാൻ കൊറേ നേരെ
അത് ഇരിക്കണൊക്കെ.
ഞാൻ ചോറൊക്കെ തിന്നും കണ്ട് പാമ്പേരെ വീങ്ങിയ പോലെ എന്താ സുഖം ഇവിടെ കിടക്കാൻ. നല്ല ഒരു നൈറ്റ്.
അമ്മായിമ്മന്റെ ഫുഡ്.
എന്നാലൊന്ന് ഞങ്ങളൊക്കെ ഒന്ന് പുറത്തുണ്ടാവുക. അതില്ല അതില്ല.
ഉം കാറുണ്ട്.
ഇതവിടെ വെറുതെ വണ്ടിയതാ. എന്നെങ്കിലൊക്കെ കൊല്ലത്തിൽ ഒരിക്കലേ ഞാൻ വരാം.
അപ്പൊ ഞാനോ പിന്നെ എവിടെ കൊണ്ടോക്കുണ്ടോ ചങ്ങായി?
ഇന്ന് ഇന്ന് പൊലച്ചക്ക് നാലണിക്ക് ഇവിടെ പോയി പറഞ്ഞു.
ആ ഇയ്യടെ പോയതാ?
ഈ പാവ ജിമ്മനെ ആലോചിച്ചോ?
ആ ഇഞ്ഞ കൊണ്ടുപോയില്ല.
ചായ കുടി. ഈ എങ്ങോട്ടേക്കൊക്കെ പോണ്ട്? ഈ ഉമ്മനെ ആലോചിച്ചോ?
ഞാൻ ഒന്ന് വരുത്ത വിടാന്നോ?
ആ അന്നപ്പോ ഈ ഈ കുറ്റിക്കാട്ടൂർ കൂടെ അല്ലേ മുന്നിൽ കൂടെ അല്ലേ ഈ പോക്ക്?
ഞാൻ കോഴിക്കോട് ബീച്ചിലായിരുന്നു നട്ടപ്പാതിരക്ക്. അല്ലല്ലേ, ഞാൻ അപ്പത്തെ ബൈപ്പാസ് കൂടെ പോകും.
ആ ബൈപ്പാസ് ആണെങ്കിലും നമുക്ക് ഇവിടത്തേക്ക് വരാൻ സുഖാണല്ലോ.
അതൊന്നും പറ്റൂല.
ഇജ്ജ് എത്ര സ്ഥലത്തും പോയി, ഓളും സ്ഥലത്ത് പോയി.
ഞാൻ ഇമ്മ,
ഞാൻ അങ്ങനെ
ഓള്
നിങ്ങൾ നട്ടപ്പാതിര രണ്ടണിക്ക് നിങ്ങൾ വരുമോ എന്റെ കൂടെ?
പോക്കൊന്നുമില്ല. ഓള് വരുമ്പോ മൂന്ന് മണിക്കൊക്കെ ബീച്ചിൽ പോയി
ആ വരൂ.
ഏ
കുത്തിഞ്ഞ് വീഡിയോ ഇടുന്നുണ്ട്. നോക്കും, നിങ്ങൾ കാണാൻ വന്നൂടെ? ആ
ഓളല്ലേ നാല് മാസത്തിനുള്ളിൽ വന്നത്.
ആ ഞാൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ഇങ്ങോട്ട് വരണമെന്നുള്ള
നാല് മാസം
അത് ഓളെ ബിസിനസ് അതൊക്കെ.
ചിന്തയില്ല.
അതെ ഉമ്മ, ഉമ്മ
അതപ്പോ ഉമ്മ ബിസിനസ് അല്ല, ഉമ്മനെ
എനിക്ക്
ഉമ്മന്റെ മോളെ, ഉമ്മ ഉമ്മന്റെ മോള് കഷ്ടപ്പെട്ട് ഉമ്മയും മരുമോളും മരുവനും കൂടെ ഇപ്പൊ കഷ്ടപ്പെട്ട് ഇപ്പൊ ഷോപ്പ് തുറന്നില്ലേ?
കാണാൻ വരണ മക്കളായാല്. ആ നല്ല
അതിനെ പറ്റി നിങ്ങൾക്ക് എന്താ പറയാറുള്ളത്?
അത് അലഹദില്ല, നല്ലോണം നല്ലോണം പോട്ടെ.
അഭിപ്രായം, അൽഹംദുലില്ലാ നല്ലത്. എല്ലാരും പറയും ഞാൻ എന്താ അങ്ങോട്ട് വരാത്തെന്ന്.
ആ ഞാനും
വേറെന്തും
ആണോ ആണോ?
വന്നിട്ടില്ല.
വന്ന് അഹങ്കാരിയാണോള്.
ആര്?
അല്ല, നമ്മള്
ഇനിയിപ്പൊ പറയ, അത് അതാണ് എല്ലാരും പറയുന്നത്.
അസൂയ അസൂയ, എനിക്ക് അസൂയ.
ഫർസൂന് പൊതുവെ നല്ല അസൂയുണ്ട്.
എന്തിനാ എന്റെ ഏട്ടി നന്നായതിന് നമുക്ക് എന്താ സൂയ?
എന്റെ ഫർസൂന്റെ വീഡിയോയിലാണ് നമ്മൾ ആദ്യത്തെ ഷോപ്പിന്റെ ഒരു വീഡിയോ ഫസ്റ്റ് ഇറങ്ങിയത്.
ഞാൻ
ആ ഞാനാണ്,
ഓളെ വീഡിയോയിലാണ് ആദ്യം. പിന്നാണ് ഞാൻ നിങ്ങളാരും കുഴപ്പമുണ്ടാക്കരുത്.
ഞാൻ വരും അങ്ങോട്ട്, ആയിട്ടില്ല.
എന്തിനാ നിങ്ങൾ നുണ പറയുന്നത്?
എന്തിനാ?
ഇമ്മ ഓളിന്റെ ലിപ്സ്റ്റിക് കട്ടെടുത്തു, എന്നിട്ട് ഓളെന്നെ പുറത്താക്കി.
ഇവര് രണ്ടാളും തല്ലോടെ.
ഞാൻ ഓള് തെറ്റില്ല കേട്ടോ, ഇനി എല്ലാവരോടും അങ്ങനെ പറയണം കേട്ടോ.
എന്തിന്?
ഓളിന്റെ ലിപ്സ്റ്റിക് എടുത്തു, ഞങ്ങൾ പുറത്താണ്, ഞങ്ങൾ കച്ചറയിലാണ്, അങ്ങനെ പറയണം.
ഹലോ, എന്തോ പറയാ, നമുക്ക് പീരാന്താണ്.
എന്തിനാ?
ഓളെ ലിപ്സ്റ്റിക് എടുത്തി
ഓക്ക് ശിവന്റെ കൂടെ നടന്ന് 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 പീരാന്ത് പിടിച്ചിരിക്കുന്നു.
ഇല്ലല്ലോ. ആ കൊടുത്താള് ജാതരാ.
ദീപ എന്താക്കിന്നറിയോ?
കൊടുക്കൂല.
കടലാസ് പെൻസിൽ എടുത്തിട്ട് ഇന്നലെ എഴുതാൻ വേണ്ടിട്ട്.
മിഠായി പൊട്ടിക്കണോ?
ആ വെറുതെ ഇത് ഞാൻ മണത്തറിഞ്ഞിക്കണ്.
ഞാൻ
ഞാൻ വന്നപ്പം ചോദിച്ചിക്കണ് ഇതെന്തോ ഇവിടെ ഉണ്ടോ,
മിഠായി പൊട്ടിക്കണോ?
ഒന്ന് ഐസോനും കൂടെ.
എന്തോ ഇവിടെ ഉണ്ടോന്ന്.
അത്
ഇത് കൊണ്ടുവന്നാണ്.
അയച്ചത്
വേണ്ട, ഇത് അത് കണ്ട് ഇത് വേണ്ട.
എന്നിട്ട് അന്ന് പറഞ്ഞ എന്നോടൊന്നും
അല്ലാ
എന്നാ ഇജ്ജ് തിന്നോ.
ആ ഫ്രിഡ്ജ്
പറയാണ്ടിരുന്നില്ലേ?
ഞാൻ ഓർമ്മ പോലും ഇല്ല എനിക്ക്.
കൊണ്ട് ആ ഐസോനും
എനിക്ക് ഓർമ്മ പോലും ഇല്ല.
എനിക്കിത് മണത്തീനു.
ഞാൻ ഇതിനൊന്ന് പിടിക്കാൻ കുപ്പായിട്ടെടുക്കേ.
അയച്ചാ അത് തിന്നേ, ഇത് തിന്നേ.
ഓനക്ക് ഇഷ്ടല്ലേ?
അല്ലടാ, ഞാൻ റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നു. ഒരു ദിവസേ ഇല്ലമ്മ
ഒന്ന് ഫോണുമായിട്ട് ഇങ്ങനെ എടുക്കും. പാവ കാലിന്റെ ഊരക്കും അവരില്ലാത്ത ഉമ്മ മാത്രം പണിയെടുക്കും.
അല്ല പിന്നെ ഞാൻ എന്തിനാന്നതാ സർക്കിറ്റിനാന്നോ അതിന് അതിന്
ഉമ്മാനെ കൊണ്ട് പണിയെടുപ്പിക്കും.
ഉമ്മ ഉളുപ്പില്ല, ഞാൻ കെട്ടി നോക്കൂ, നോക്ക് തിന്നിരിക്കണത്.
ഉളുപ്പില്ല.
ഇത് ഞാനും ഉമ്മിയും തിന്നതാണ്, അല്ലാണ്ട് ഞാൻ മാത്രം തിന്നതല്ല.
ഞാൻ ഒക്കെ തിന്നല്ലേ?
ഗായ്സ് നല്ല മഴ ഇതിൽ കാണുന്നുണ്ടോ? ഇപ്പൊ പെയ്യും.
ഞാൻ തിന്നിട്ടുള്ളൂ.
ഉമ്മ
ഇവിടെ പോണാ
ദാ, ഞാൻ
ഓള് പോയി
അതാ എല്ലാരും
പോയോക്ക്
പരാതി പറയാ.
ചോദിക്കാനുണ്ട് എന്റെ മാമനെതാ മാമനെതാ.
പോയോക്ക് പോയോക്ക് പോയോക്ക്.
കണ്ടോ കണ്ടോ
അവനെ മുഴുവൻ
കണ്ടോ?
ഓള് പിണങ്ങി, ഓള് പിണങ്ങി, ഓള് പിണങ്ങി.
പിണങ്ങി സിവാപ്പ് പിണങ്ങി.
ഓ മക്കളൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നു.
അങ്ങനെ എന്റെ അളിയൻ പോവണ്ടോ ഗൈസ്. അതാ പോണോ, എന്താ പോണോ? പറ്റാ ടാറ്റാ.
ടാറ്റ വണ്ട കാക്കോ നോക്ക് നോക്ക് അതിന്റെ ഉള്ളിൽ കൂടെ.
മാമന് ചാറ്റ കൊടുത്തേ, ആപ്പക്ക് ചാറ്റ കൊടുത്തേ, ചേമ്മ ആപ്പാപ്പക്ക് ചാറ്റ കൊടുത്തേ.
അത് ആപ്പാപ്പാണ്. അതിനങ്ങനെ കുട്ടി ആപ്പാപ്പനെ കാണലുണ്ടോ?
ആപ്പാപ്പനെ കാണൂല അല്ലേ?
ആ കുട്ടി എപ്പോഴെങ്കിലും ഒരു വട്ടം വരൂ. പിന്നെ കുട്ടിക്ക് ആപ്പാപ്പ ഏതാണ് മേമ ഏതാണ് തിരിച്ചറിയുന്നില്ല.
അന്നെ തിരിച്ചറിയലുണ്ട്. ഇജു ഞാനും ഒന്നായി.
ടാറ്റാ. എസ്ലി കുത്തിരിക്കുന്ന നോക്കുമ്പോ ഞാനും എന്താ പണിയാ ചെയ്തെന്റെ കുട്ടീനെ കൂട്ടാൻ.
ഞാനോ? ഇജില്ല ഇജില്ല ഇജില്ല.
ഞാനും
നമ്മളെ നെന്നുക്കുട്ടി എത്തി ഗായ്സ്.
എന്നെ യൂണിഫോമിൽ കണ്ടില്ലല്ലേ?
ആ യൂണിഫോമിന് കണ്ടില്ലേ ജുനു?
ഇനി അടുത്ത വിളിക്കാൻ വെക്കോളോ വെക്കോളോ വെക്കോളോ.
അത് യൂണിഫോം കഴിച്ചു, അത് കഴിച്ചു കൊടുക്കി.
അപ്പൊ ഗൈസ് നമ്മളെ ഇന്നത്തെ ഒരു ഡേ കഴിയാൻ പോവാണ്.
ഇല്ല, ഇതാണ് എന്റെ മാമന്റെ ഇളയ കുട്ടി നെന്നു. അറിയാത്തവർക്ക് വേണ്ടിട്ടോ, നമ്മളെ വ്ളോഗ് കാണുന്നവർക്ക് അറിയാം ഇത് നെന്നു അവിടെ.
വൈകുന്നേരമൊക്കെ ആയി. ഏ അങ്ങനെ ആശയൊക്കെ പോയി.
അറിയാത്തവരോടാണ് ഞാൻ പറയുന്നത്.
ഇനി ഞാൻ അന്നൂസിനെ മാമ വിളിക്കാൻ പോണം കേട്ടോ.
ഒരാളും കൂടി വരാണ്ട്, അന്വേഷിച്ച് വരാണ്ട് കേട്ടോ.
മാമിതാ അല്ല എന്റെ എന്റെ മദർ ഇതാ, മാമിതാ.
വിടാൻ പോവാ. നല്ല രസമുണ്ട് കേട്ടോ.
എല്ലാരും ചോദിക്കാറുണ്ട് മാമനെ ഹോസ്പിറ്റലിൽ കിടത്തിയപ്പോ ചാറ പാറ സൗണ്ട്.
എത്രയിലാണ്? ഒന്നാം ക്ലാസ്സിലല്ലേ നെന്നു? ഒന്നാം ക്ലാസ്സിലല്ലേ?
ഈ ഫർസ് വീട്ടിൽ വന്ന അങ്ങനെ തന്നെ ഒച്ചപ്പാടും ബഹളവും.
അല്ലേ? പോട്ടിട്ടില്ല.
ആ വേദന ഉണ്ടല്ലേ?
മാമിയേ എന്നെ കൊണ്ട് വരി. അപ്പൊ ഗൈസ് എല്ലാരും ചോദിക്കലുണ്ട് മാമന്റെ പെണ്ണുങ്ങൾ എവിടെ, മാമന്റെ വൈഫ് എവിടെയെന്ന്.
നിങ്ങളുടെ പെണ്ണുങ്ങളെ വൈക്കാറ്
അതല്ല അങ്ങനെ അതെ ഏ മാമൻ ഹോസ്പിറ്റൽ മാമൻ ഹോസ്പിറ്റൽ കിടന്നപ്പോ മാമി ഇല്ലേ നോക്കാൻ, ജുബി എന്റെ അമ്മ മാത്രമേ ഉള്ളൂ.
മാമി ഞാൻ അതേ തടിത്തിന്റെ തടിയല്ല കേട്ടോ.
മാമി തന്നെയാണ് നോക്കിയത്.
മാമി അതിന്റെ ഉള്ളിൽ കിടക്കേനു, ഹോസ്പിറ്റലിന്റെ ഉള്ളിൽ.
ആ അവിടെ തന്നെ മൂപ്പരായത്തിനൊന്നും കാണാൻ പറ്റണ്ടേ? ഇല്ല. ഓക്കെ ഇതാ എന്റെ അമ്മ ദാ തിന്നാണോ താങ്കൾ? തിന്നല്ലേ?
അതാ ഇപ്പൊ എസ്ലി ചോദിച്ചു തരും, മാട വെച്ചേക്ക്.
അപ്പൊ ഇതൊക്കെയാണ്. ഇനിയിപ്പോ ബാസിക്കാക്ക വരണം. ഇനിയിപ്പോ എന്റെ അന്നൂസിനെ ഒന്ന് വീഡിയോയിൽ കാണിച്ചിട്ട്
സെറീന അതിന്റെ ഉള്ളില് അവിടെ ഏൽപ്പിച്ചാൽ മതി. ഞാനിങ്ങനെ പോയി കൊണ്ട് വരും.
ഇമ്മ അങ്ങനെ രാവിലെ പോവും, വൈകുന്നേരം വരും.
പോകാനില്ല വൈകുന്നേരം.
രാവിലെ പോവും.
അല്ല, രണ്ട് മക്കളെ സ്കൂളിൽ പറഞ്ഞയക്കണല്ലോ ഇവിടെ.
പക്ഷെ ഇമ്മക്ക് അതിനുള്ളിൽ കയറാൻ പറ്റൂല, വൈഫ് ഉണ്ടെങ്കിൽ അല്ലേ? മാമിക്ക് മാത്രമല്ല കയറാൻ പറ്റാ.
അല്ല, കേറാ കേറി
ഞാൻ
പാസും ചെത്തരും.
ആ അപ്പൊ അങ്ങനെ എല്ലാവർക്കും ഒന്നും കയറാൻ പറ്റൂല ഗൈസ്.
എല്ലാരും കേറാൻ പറ്റില്ല.
അപ്പൊ മാമൻ ഓക്കെ ആയിട്ട് വരുന്നു. ഇനി എന്തുണ്ടമ്മ?
ഞാൻ തടിച്ചിക്കണോ?
ഇനിയുണ്ട് മാസം ലാസ്റ്റ്.
ഈ സ്കാനിങ്ങോ?
അല്ല, മാസം ലാസ്റ്റ് ഫസ്റ്റ് കാണിക്കാൻ പോണം.
ടെസ്റ്റ് ചെയ്ത് കാണിക്കാണ്ട് ഫസ്റ്റത്തെ കാണിക്കൽ ഈ മാസം ലാസ്റ്റ്.
ഓക്കെ ഓക്കെ. അപ്പൊ മാമന്
പിന്നെ ഇനി അത് കഴിഞ്ഞപ്പോഴാന്നുള്ള പറയും.
ഗുളിയന്റെ
ഉം
കാണിക്കുക ഗുളികമ്മ.
മുകളിലപ്പം
എന്റെ വ്ളോഗ് കണ്ടിട്ട് ഇന്ത്യയിൽ വന്നിട്ട് ജുബീനെ പോലെ ഉണ്ടല്ലോ, ജുബീനെ പോലെ ഉണ്ടല്ലോ.
ഉം
ജുബിന്റെ അനിയത്തിയല്ലേ?
ജുബിന് അനിയത്തി പിന്നെ ജുബിന്
അല്ല, അറിയാത്തവര് കൊറേ ആൾക്കാരുണ്ട്. ഈ വ്ളോഗ് കണ്ടിട്ട് ലാസ്റ്റ് ആട്ടോ, ഇനി പറയരുത്. ഞാൻ പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്ത്, എന്നെ കൊണ്ട് വയ്യ. ജുബിന്റെ സൗണ്ട് ആണല്ലോ, കുട്ടീനെ നോക്കിയപ്പോഴാണ് വേറെ ആണെന്ന് മനസ്സിലായത്.
എടി ഇതില് ഞാൻ തടിച്ചടി, അന്നെക്കാട്ടി തടി ഞാന്, ഇമ്മനെക്കാട്ടി തടി.
ഞാൻ ഞാൻ മെലിഞ്ഞു പോയി.
മോന്ത നോക്ക്, മത്തങ്ങ പോലെ ഉണ്ട്.
അതിങ്ങനെ ഫ്രണ്ട് ക്യാമറ ഇങ്ങനെ വെച്ചിട്ടേക്ക്.
ഇജ്ജ് അങ്ങനെ ഇരുന്നിട്ടാ
ഞാൻ വലിയ ചുരിദാർ ഇട്ടിട്ടാട്ടോ ഞാൻ മെലിഞ്ഞിട്ട്.
ഇല്ല ഗൈസ്,
ഞാൻ ആകെ അറുപത് കിലോ ഉള്ളൂ.
പാവം.
എന്താ
ഇജ്ജ് നീളല്ലേറ്റാ.
ഉമ്മ നമ്മളെ മൂന്ന് മക്കളും എവിടെ?
മൂന്ന് മക്കളാടുണ്ട്.
അവിടെ അടിപ്പുണ്ടാവും, നമ്മൾ ഓൺ the way എളുപ്പമാണ്.
നമ്മളെ അന്നൂസിനെ കാണിച്ചു തരാം കേട്ടോ. അന്ന് പാവ അതിനെ കണ്ടിട്ടും കൂടിയില്ല ഞാൻ.
നാല് മക്കളുണ്ട് അവിടെ.
അടുത്ത ട്രിപ്പ് എത്തി. അതാ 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 അന്നൂസ് അന്നൂസ് ഇങ്ങോട്ട് വാ.
നമ്മുടെ ആറില് ആറില് ആറിലെത്തിക്കണം.
ഇങ്ങോട്ട് കാട്ടടി.
അപ്പൊ അന്നൂസിന്റെ ഇതും കൂടി കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് guys.
അതെ, ഇനി ഞാൻ ബാസിക്കാക്കനും കൂടി വന്നിട്ട്.
Tata bye bye see എന്ന് പറഞ്ഞാൽ
അന്നൂസ് അപ്പുറത്തേക്ക്
ഓ അന്നൂസ് ഭയങ്കര ജാടാട്ടോ. അപ്പൊ ഗൈസ് എന്റെ ബാസിക്കാക്കൻ നേരത്തെ കാലത്ത് എന്താ നിങ്ങൾ രാത്രി വരൂ പറഞ്ഞിട്ട്
ഇന്ന് രാത്രി അവിടെ ക്രിക്കറ്റ് ഉണ്ട്.
ഉണ്ടോ?
അതിനാണ്
അതിന് ഇന്നലെ നന്ന നാളെ വന്നാ പോരെ ചങ്ങായിയെ. മേ ബാസിക്കാക്ക മാറിക്കണോക്കെ ഒരാള്.
ഞാൻ നിങ്ങളെ കാണാഞ്ഞിട്ട് വിഷമിച്ചു.
ആ
ആവോ.
അപ്പൊ ഗൈസ് ഞാൻ നാളെ പോവാന്ന് വിചാരിച്ചു.
ഉമ്മാന്റെ മടക്ക.
ബാസിക്കാക്ക ഇന്ന് തന്നെ കൊണ്ടുപോവാ.
മടക്കുണ്ട്. ഞാൻ ഞാൻ മീൻ വാങ്ങിക്കില്ല.
വെളിച്ചെണ്ണ വാങ്ങി ഞങ്ങള് ഉമ്മക്ക് വേണ്ടിട്ട്.
ഞാൻ ലേശം വെളിച്ചെണ്ണ വാങ്ങിച്ചു.
ഓന് ഇത്താറുണ്ട് ജുബൂരെ കാണിച്ചു കൊടുക്ക്.
അത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഇത് മില്ലിന്ന് ആട്ടിയതാണ്.
എന്താമ്മ മില്ല് നാട്ടിയ വെളിച്ചെണ്ണ ഒക്കെ ആയിട്ട് വന്നിക്കണു.
വെളിച്ചെണ്ണ
തള്ളച്ച് ഓയിൽ ഉപയോഗിക്കുന്നു.
ഇല്ല ഇല്ല എടുത്തിട്ടില്ല. ഇല്ല എന്നാ കേറി ഉമ്മ ഉണ്ടാക്കി വെക്കണേ. ആ അവക്കെ
കറുത്തു പോയില്ലേ?
ഞാന്
എടീ ടൂർണമെന്റിന് പോയി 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 പൊട്ടുക, ഒന്നിനും ജയിച്ചു വന്നിട്ടില്ല.
നല്ലോണം കറുത്തുപോയി,
അതിനാ
ഇന്ന് ഞായറാഴ്ച ഉണ്ട്.
മുഖത്തൊക്കെ കുരു വന്നു.
നല്ല വെയിലോട്ടിട്ട്
ഇത് ചൊർക്കച്ചാണ് മൊത്തം കുരക്ക.
എങ്ങനെയുണ്ട് മമ്മ ഉണ്ടാക്കിയ? ഓ രസല്ലേ?
കൊതുക് അടിച്ചിട്ടുണ്ട്.
കൊതുകച്ചി ഇത്
എന്റെ കുട്ടിക്ക് ഇതൊന്നും ശീലമില്ലാത്ത എന്റെ പേര് വന്ന കൊതുക് കടി എന്തത്? പോയി കൊതുകിനാ കൊതുകൊക്കെ പാറി അതിന്റെ പെരി എത്തി.
കൊല്ലി കൊല്ലി. പുതിയ സ്റ്റോക്കൊക്കെ എങ്ങനെയുണ്ട്? പൊട്ടിച്ചോ?
ഇതാ പോരെ, ഞാൻ എന്നിട്ട് നാളെ കണ്ടനാക്കി തരാം. പോരെ, ഷൂട്ട് ചെയ്യാൻ മാത്രം പറ്റും.
വലിയ ആവോലൊന്നും ചെറിയ ആവോലി കിട്ടി,
അതൊക്കെ വലിയ വാങ്ങിയത്.
അവിടെ ചെറുത്
ബാസികാക്കാ എങ്ങനെയുണ്ട്?
മാത്രം ചെറുത്.
സൂപ്പർ.
ഏ ഞണ്ടൊക്കെ തിന്നേ.
ഞണ്ടുണ്ടല്ലോ.
ഞാൻ അപ്പം ഉണ്ടാക്കിയതാ.
ഏ, ഏ?
ഏ?
ആ, ഏ, ഏ? ഏ?
പാപ്പേ.
ബാപ്പേ, ഏത് ബാ?
പപ്പാന്ന്.
ഏ
പപ്പന്റെതാ, പപ്പന്റെതാ.
ഏത് പപ്പന്റെ പപ്പ കഴിച്ചതാണ്. നിങ്ങളതിനെ കഴിക്കാൻ നിക്കണേ? ഏ അതെ, എന്നാ ഞാനും കൂടി തിന്നട്ടെ, ഞാൻ കൂടി പോവാണ് കഴിച്ചത്.
പപ്പ കൊടുത്ത സെയിം പ്ലേറ്റും. ഓ,
വേണ്ട വേണ്ട, ഒരു വീഡിയോ എടുത്തോ, ഞാൻ തന്നിട്ട് വീഡിയോ എടുത്തോ. ഓക്കെ.
ഇപ്പൊ അതല്ല പണി, ഒന്ന് പൊയ്ക്ക.
സോ ഗൈസ്, ഞങ്ങൾ പോവാണ്. ജുബിന്റെ
എന്തിനാ വന്നേ? ഞാൻ എന്തിനാ വന്നേ? എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല.
ഇല്ല, ഞാൻ നാളെ ഇവിടെ കൊണ്ടുവന്നാക്കും. എന്തായാലും നമ്മളെ ഷോപ്പിൽ പുതിയ കുറെ കളക്ഷൻസ്.
നിങ്ങളെല്ലാരും കേട്ടിക്കണല്ലോ, നാളെ എന്നെ ഇവിടെ കൊണ്ടുവന്നോ.
നാളെ എല്ലാ ദിവസവും നാളെ ഉണ്ട്.
ഏ, ഞാൻ അന്നാൾ വന്നിട്ട് ഞാൻ പറ്റിച്ചതാ.
ഡേറ്റ് ഇതിൽ പറയണില്ല.
ഞാൻ ഇവിടെ വന്നിട്ട് ഓള് വന്നില്ല. ഇന്നിപ്പൊ ഞാൻ ഇവിടെ വന്ന് ഇന്ന് പോവാൻ ചെയ്തു.
ആ ടാറ്റാ, ബൈ ബൈ.
ആ പപ്പടം
നമുക്ക് പോണെങ്കി ആ സാധനം വേണം, ചാവി.
പപ്പന്റെ അടുത്തേക്കല്ലേ നമ്മള് പോണേ? നമ്മള് നാളെ പോവും.
ടാറ്റാ.
അപ്പം ഞങ്ങൾ പോയിട്ടാ, സന്തോഷായില്ല?
പോയി ഉമ്മ പോയി.
ഹാപ്പി ആയില്ലേ?
സന്തോഷായി. ഓ
മോളെ ഞാൻ ഏകദേശം ഏതാണ്ട് മണിക്കൂറുകൾ ഇവിടെ കൊടുന്ന് വെച്ചിക്കിന്.
ഓ thank you.
പോട്ടെ, പോവാ, പോയടാ, പോയി.
എവിടെ കിട്ടിയതുപോലെ സത്യസന്ധമാ.
സി ഇടോ. ഇതൊക്കെ വലുതായടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇത് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. പോവാ.
കഴിഞ്ഞു.